ഹലോ, ഇപ്പോൾ എവിടെ പോയിട്ട് വന്നാലും ചെടിയില്ലാതെ വീട്ടിൽ വന്നൊരു വിഷമമാണ്. അപ്പോൾ ഇന്ന് പക്ഷേ ഇച്ചിരി അധികം സന്തോഷമായിപ്പോയി. ഞാൻ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ഓർക്കിഡ് തപ്പി നടക്കുവാണ്. ഇപ്പോൾ ഇന്ന് ചുമ്മാ ഒരു നഴ്സറിയിൽ പോയി നോക്കിയപ്പോൾ ഓർക്കിഡ് കണ്ടേ. അപ്പം ഈ വലുത് വാങ്ങി. വലുതിന് ഒരു 850 രൂപയായേ. പക്ഷേ എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഒരുപാട് നാൾ കൂടിയിട്ട് ആഗ്രഹിച്ചിരുന്ന് കിട്ടുന്ന സാധനം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ ഇതിനൊക്കെ 250 രൂപയാണ്. ഈ വയലറ്റ് ഓർക്കിഡിനൊക്കെ 250 രൂപ വെച്ചിട്ടാണ് ആയത്. നല്ല ഹെൽത്തി പ്ലാന്റാണ് കിട്ടിയിരിക്കുന്നത്. ഭയങ്കര സന്തോഷമെന്ന് വെച്ചാൽ ഒരുപാട് ഓർക്കിഡ് ഉണ്ടായിരുന്നു. നമ്മൾ കാശും കൊണ്ട് പോവുകയാണെങ്കിൽ ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരാവുന്ന പോലത്തെ ആണ്. പിന്നെ കുറേ മദർ പ്ലാന്റുകളൊക്കെ ആയിരുന്നു, അതവർ കൊടുക്കുകയല്ല. പിന്നെ CC plant വാങ്ങിച്ചിട്ടുണ്ട്. ഇത് പച്ചയും കറുപ്പുവേ, രണ്ടിനും 100 രൂപ വെച്ചിട്ടാണ് ആയത്. നല്ല വലിയ പ്ലാന്റ്. ഞാൻ ഈയിടെ ഇതിലും ചെറുതാണ് 100 രൂപയ്ക്ക് വാങ്ങിച്ചത്. പക്ഷെ അത് പോകുകയും ചെയ്തു. പിന്നെ ഈ ഒരു ഓർക്കിഡുമാണേ വാങ്ങിയത്. പിന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. നമ്മളൊരുപാട് നാൾ ആഗ്രഹിച്ചിരുന്ന സാധനം കയ്യിലോട്ട് കിട്ടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സന്തോഷം തോന്നുകയല്ലേ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.